നമസ്കാരം. Pathirum kathirum. പത്തലിന് മുമ്പിൽ പതറാത്ത പരാക്രമികളില്ലടോ എന്ന് പറഞ്ഞത് കുഞ്ചൻ നമ്പ്യാരൊന്നുമായിരുന്നില്ല. നാട്ടിലെ ഒരു സാധാരണ അരിക്കച്ചവടക്കാരിയാണ്. പത്തല് കൊണ്ട് പുറം നെടുക വാങ്ങിയ പിണറായി സർക്കാർ വീണ്ടും വിചാരം തുടങ്ങി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക 2 വർഷം കൊണ്ടങ്ങ് കൊണുത്ത് തീർക്കും പോലും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് 4 മാസം മുമ്പ് കൊടുത്താൽ ജനങ്ങൾ ഓർത്തിരിക്കും. അതിൻ്റെ കൂടെ കാരണഭൂതത്തിൻ്റെ പടം വെച്ച് ഒരു കിറ്റ് കൂടി നൽകിയാൽ മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവായി. ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത പാവങ്ങളുടെ സർക്കാരാണ് ഇപ്പോൾ പടിക്കൽ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇരട്ടച്ചങ്കൻ്റെ കവർച്ചാ സാമ്രാജ്യം അനുദിനം വളരുമ്പോഴും പട്ടിണിപ്പാവങ്ങൾ മുണ്ടുമുറുക്കി നട്ടെല്ല് വയറിലൊട്ടിയ നിലയിലായിരുന്നു. കേരളത്തിലെ ചിന്ത നരച്ച യുവത്വം കുറുന്തീനി ബാധയേറ്റ് എല്ലുരുകി ചത്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് അമ്മമാർ pinarayi vijayan എ കൊണ്ട് ഇക്ഷ ഇണ്ണ വരപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരു mariakutty യും ഒരു മേരി ടീച്ചറും. ഇവർ രണ്ടുപേർ മാത്രം മതി ഈ സകലകുല പ്രതാപിയുടെ വായടപ്പിക്കാനും കള്ളത്തരം പൊളിക്കാനും. ഇന്നലെയും വന്നു mary george ടെലിവിഷൻ ചർച്ചയിൽ. എതിരാളിക്കൊരു പോരാളി എന്ന ഡിങ്കന്റെ പരസ്യവാചകം പോലെ ഒത്തൊരു എതിരാളിയെ മേരി ജോർജിന് കിട്ടി. വിവരദോഷത്തിൽ മാസ്റ്റർ ബിരുദം എടുത്തുവെന്ന് ആർക്കും തോന്നുന്ന പ്രകാശനായിരുന്നു ആ പ്രതിയോഗി. പ്രകാശൻ എന്നാൽ പ്രകാശം പരത്തുന്നവൻ എന്നാണല്ലോ. അതിന് MV Jayarajan പറഞ്ഞ അർത്ഥം ഇവിടെ കൽപ്പിക്കാമോ? ഒരർത്ഥത്തിൽ ഈ ചർച്ച കേട്ടവർക്കൊക്കെ അത് തന്നെ തോന്നിക്കാണും. എത്ര വേണമെങ്കിലും ടീച്ചർ അപമാനിച്ചുകൊള്ളൂ. പക്ഷേ ആ സഹാവിനോട് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെപ്പറ്റി ഏതോ വിദഗ്ധൻ എഴുതിയ ഇംഗ്ലീഷ് പുസ്തകം പൊക്കിക്കാണിച്ചിട്ട് വായിക്കാൻ മാത്രം പറയരുതായിരുന്നു. പ്രകാശൻ മാസ്റ്റർ തെറി പോലെ ചില തിയറി പറഞ്ഞെങ്കിലും എന്തുകൊണ്ടോ ടീച്ചർ റെജി ലൂക്കോസിനെ വിളിച്ച ചീത്തയൊന്നും പ്രകാശൻ സാറിനെ വിളിച്ചില്ല. വിവരദോഷത്തിൻ്റെ അവതാരപ്പിറവികൾ ഇതാ കാണൂ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ഇപ്പോൾ ചാനലുകളിൽ CPM-നുള്ളത് M പ്രകാശനും റെജി ലൂക്കോസും മുസ്തഫയുമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവൊന്നുമല്ല മനുഷ്യനെ മണ്ടന്മാരാക്കുന്നതെന്ന് നമ്മെ നിരന്തരം ബോധ്യപ്പെടുത്തുകയാണ് ഇവർ 3 പേരും. ഹസ്കർ അല്പം മയപ്പെട്ടിട്ടുണ്ട് ഈ ഫലം വന്നതിന് ശേഷം. K Anilkumar ആകട്ടെ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ ദാർശനിക തലത്തിൽ കുടികൊള്ളുകയാണ്. ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഹസ്കർ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിട്ടുള്ളത്. അരുൺകുമാറിന് ബാലാരിഷ്ടത മാറിയിട്ടില്ലാത്തതിനാൽ വിരമരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരസ്കിതയുണ്ടെങ്കിലും പാവമാണ്. എതിരാളികൾ mary george ആണോ mariakutty യാണോ എന്നൊന്നും നോക്കിയല്ല ഈ സൈബർ ചാവേറുകൾ ആയുധം പ്രയോഗിക്കുക. അതിപ്പോൾ ഉന്നതനായ രാഷ്ട്രീയ എതിരാളിയായാലും ഡ്രൈവർ യദുവായാലും അവർ മാരകമായ ആയുധം തന്നെ എതിരാളിക്കെതിരെ പ്രയോഗിക്കും. ഈ ചാനൽ ചർച്ചകൾ വന്ന ശേഷമാണ് ഒരുമാതിരിപ്പെട്ട നേതാക്കളുടെ എല്ലാം ഔട്ട്പുട്ട് എന്താണെന്ന് മനുഷ്യന് മനസ്സിലായി തുടങ്ങിയത്.
പണ്ട് നിരന്തരം ചർച്ചയ്ക്ക് വന്നിരുന്ന ഷംസീറും റിയാസും സ്വരാജും MB രാജേഷുമൊക്കെ ഓരോരോ നിലകളിലെത്തി. സാമ്പത്തിക ശാസ്ത്രം പഠിച്ചവർ അത് പറയുമ്പോൾ വകതിരിവോടെ കേട്ടിരിക്കുന്നതാണ് മര്യാദ. ഷംസീർ ആണെങ്കിൽ ഉടനെ വാന നിരീക്ഷണമെന്നും മറ്റും പറഞ്ഞ് അവരെ ആക്ഷേപിച്ച് കളയും. അങ്ങനെ അവരുടെ രാഷ്ട്രീയം തികഞ്ഞ് ആക്ഷേപിക്കുകയല്ല വേണ്ടത്. പണ്ടത്തെ ചേളാവ് കച്ചവടക്കാർ കുത്തിയിരുന്ന് ചമ്പൻ പാക്ക് തൂക്കുന്നതിനിടയിൽ മുട്ടുകൊണ്ട് മേലോട്ട് ഒരു താങ്ങലുണ്ട്. അതുപോലെയാകരുത് മൂലധനത്തിൻ്റെ അവകാശികളുടെ പെരുമാറ്റം. കഴിഞ്ഞ ദിവസം ഇതേ പ്രകാശൻ മാസ്റ്ററെ ഒരു ഉലക്ക കൊണ്ട് ഉരുട്ടുന്നത് കണ്ടു സന്ദീപ് വാര്യർ. നിങ്ങൾ ചോദിക്കുന്ന കണക്കിന് ഉത്തരം പറയാൻ ഇരിക്കുകയല്ല ഞാൻ പറയുന്നത് ഞങ്ങളുടെ കണക്കാണ് പോലും. ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവ എന്ന് എഴുത്തച്ഛൻ പാടിയത് എനിക്ക് തോന്നുന്നു ഈ പ്രസ്ഥാനത്തെ നോക്കിക്കൊണ്ട് തന്നെയാണെന്ന്. പ്രളയകാലത്ത് വിദേശത്ത് പോയി തെണ്ടാൻ അനുവാദം കൊടുക്കാതിരുന്നതിൻ്റെ ദുഃഖമാണ് പ്രകാശന്. ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, വായ്ത്താളം അടിക്കുക എന്നൊരു പ്രയോഗമുണ്ട് നാട്ടിൻ പുറത്ത്. ഈ CPM-ന്റെ നേതാക്കൾ ആരും ജീവിതത്തിൽ ഇന്നോളം ഒരു ചോദ്യത്തിനും ഒറ്റയുത്തരം നൽകുന്നവരല്ല. കാടും പടപ്പും മുഴുവൻ അവർ സന്ധ്യ വരെ തല്ലിക്കൊണ്ടിരിക്കും. കാലിനിടയിൽ കിടക്കുന്ന പാമ്പിനെ കാണുകയുമില്ല. മാതൃഭൂമിയിലെ ചർച്ചയിൽ പ്രകാശൻ മാസ്റ്ററോട് സന്ദീപ് വാര്യർ പറഞ്ഞത് ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോൾ മറ്റു പലതും പറയല്ലേ എന്നാണ്. ഈ മാസ്റ്റർ ഇരുന്ന് വിരവാത്ത ഒരു ചർച്ച പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഫാസിസം എന്ന ഒരൊറ്റ വാക്ക് കണ്ട് ഉരുള ഉരുട്ടി കഴിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. FDI എന്ന് പറഞ്ഞാൽ പരിപ്പുവടയെപ്പറ്റിയും മസാല ബോണ്ടിനെ പറ്റി പറയും പ്രകാശൻ മാസ്റ്റർ. പ്രകാശൻ മാസ്റ്റർ പങ്കെടുക്കുന്ന ചർച്ച കേട്ടിട്ട് ജനങ്ങൾ ചോദിക്കുന്ന ഒരു കമൻ്റുണ്ട്, അയാൾ എന്തിൻ്റെ മാസ്റ്ററാണ്? അഴീക്കോട് തെക്ക് ഭാഗം സ്വദേശിയായ പ്രകാശൻ MA LLB ബിരുദധാരിയാണ്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി വിരമിച്ചെങ്കിലും പ്രകാശൻ LP സ്കൂളിലെ അധ്യാപകനായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കുറവല്ല കൂട്ടരെ പ്രകാശൻ മാസ്റ്റർ അനുഭവിക്കുന്ന സ്വത്ത് പ്രതിസന്ധി. മണ്ടചീയലാണ് രോഗം. കേരളത്തിലെ CPM-ന്റെ നേതാക്കളിലാണ് ഇപ്പോഴത് വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്നത്. നായ്പുണ്ണിന് ചാമ്പലാണ് ഔഷധം എന്നതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളിൽ നിന്നും കിട്ടുന്ന കുമിറ്റാണ് ഇവർക്കുള്ള പരിഹാരം. വിദേശ നിക്ഷേപത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ നാക്ക് വടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയോ സഖാവേ? ഈ പ്രകാശനും ലൂക്കോസും മുസ്തഫയും അടുത്ത കേരളീയത്തിലെങ്കിലും ആദരിക്കപ്പെടേണ്ടവരാണ്. വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിനു വേണ്ടി ഇവരനുഷ്ഠിച്ചു വരുന്ന ത്യാഗത്തിൻ്റെ കഥകൾ നാളെ നാട്ടുകാരാരും അറിഞ്ഞില്ലെങ്കിലും വീട്ടുകാരെങ്കിലും ഒന്നറിയട്ടെ. നാവടക്കൂ പണിയെടുക്കൂ എന്ന പഴയ മുദ്രാവാക്യമുണ്ടല്ലോ, ഇനി അത് വല്ലതും പരീക്ഷിച്ചാലേ ഈ പാർട്ടിക്ക് രക്ഷയുള്ളൂ. ഇവറ്റകൾ നിത്യവും ചർച്ചകൾക്ക് വരാതായാൽ ഓരോ ദിവസവും 100 വോട്ടെങ്കിലും നമുക്ക് നാളത്തേക്ക് സേവ് ചെയ്യാം. നാളേക്ക് വേണ്ടി ഇന്നേ കരുതൂ, ഓരോ തുള്ളിയും അമൂല്യമാണ്.